ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആർമി ഓർഡിനൻസ് കോർപ്സ് സെൻറ്റർ സെക്യുന്ദ്രാബാദിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഉടൻ റിലീസാവാൻ പോവാണ്. ഷോർട്ട് നോട്ടീസിൽ അവർ റിലീസാക്കിയിരിക്കുകയാണ്. എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൽ വന്ന റിപ്പോർട്ടാണ് ഷോർട്ട് നോട്ടീസായിട്ടാണ് അവർ റിലീസാക്കിയിട്ടുള്ളത്. ഏകദേശം പത്താം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ആർമിയിൽ ഫയർമാൻ ഉൾപ്പെടെ ഫയർമാൻ, ട്രേഡ്സ്മാൻ, ഡ്രൈവർ പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ഡിഫൻസ് ഗ്രൂപ്പിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. മെറ്റീരിയൽ അസിസ്റ്റൻറ്റ് പോസ്റ്റ് മൊത്തം പത്തൊമ്പത് വേക്കൻസി ഉണ്ട്. ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് ഇരുപത്തിയേഴ് വേക്കൻസി, സിവിൽ മോട്ടോർ ഡ്രൈവർ നാല്, ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് ടു പതിനാല്. ഫയർമാനിലേക്ക് കാണാം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വേക്കൻസി ഉണ്ട്. ബൾക്കായിട്ട് വേക്കൻസി ഉണ്ട്. നൂറ്റി രണ്ട് വേക്കൻസി ജനറൽ, ഇരുപത്തിനാല് ഇ ഡബ്ല്യു എസ്, അറുപത്തിയാറ് ഒ ബി സി, മുപ്പത്തേഴ് എസ് സി, പതിനെട്ട് എസ് ടിക്കാർക്ക് വേക്കൻസി. മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്. കാർപ്പൻ്റർ ആൻഡ് ജോയിനർ ഏഴ് വേക്കൻസി, പെയിൻറ്റർ ആൻഡ് ഡെക്കറേറ്റർ അഞ്ച് വേക്കൻസി, എം ടി എസിലേക്ക് പതിനൊന്ന് വേക്കൻസി. ട്രേഡ്സ്മാൻ മേറ്റ് കാണാൻ മുന്നൂറ്റി എൺപത്തൊമ്പത് വേക്കൻസി ഉണ്ട്. അതിൽ ജനറൽ നൂറ്റി അമ്പത്തി ഒമ്പത്, ഇ ഡബ്ല്യു എസിന് മുപ്പത്തിയെട്ട്, ഒ ബി സി നൂറ്റി അഞ്ച്, എസ് സി അമ്പത്തിയെട്ട്, എസ് ടിക്കാർക്ക് ഇരുപത്തൊമ്പത്. അങ്ങനെ ടോട്ടൽ ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് മുന്നൂറ്റി എൺപത്തൊമ്പത് വേക്കൻസിയാണ്. അപ്പോൾ സാലറി പാക്കേജ് ഇവിടെ കാണാം. ഇരുപത്തൊമ്പത് ഇരുന്നൂറ് തൊട്ട് തൊണ്ണൂറ്റിരണ്ട് മുന്നൂറാണ് മെറ്റീരിയൽ അസിസ്റ്റൻറ്റ്. അത് നല്ലൊരു പോസ്റ്റാണ്. നല്ലൊരു സാലറി പാക്കേജോട് കൂടി നിങ്ങൾക്ക് നല്ലൊരു പോസ്റ്റ് തന്നെയാണ് മെറ്റീരിയൽ അസിസ്റ്റൻറ്റ്. പിന്നെ ഫയർമാനിലേക്ക് കാണാം പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് അറുപത്തി മൂന്ന് ഇരുന്നൂറ്. ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് പതിനെട്ടായിരം മുതൽ അമ്പത്തിയാറ് തൊള്ളായിരമാണ് സാലറി പാക്കേജ് പറയുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷനും age limit, selection criteria short നോട്ടീസിൽ റിലീസാക്കിയിട്ടില്ല. പക്ഷേ മുൻപ് നടന്ന റിക്രൂട്ട്മെൻറ്റ് പ്രകാരം ഞാൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞുതരാം. പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫയർമാനിലേക്കും ട്രേഡ്സ്മാനിലേക്കും എം ടി എസിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. മെറ്റീരിയൽ അസിസ്റ്റൻറ്റിലേക്ക് ഡിഗ്രിയോ അല്ലെങ്കിൽ ഡിപ്ലോമ വേണ്ടി വരും. പിന്നെ ഏജ് ലിമിറ്റ് മെറ്റീരിയൽ അസിസ്റ്റൻറ്റ് പതിനെട്ട് ടു ഇരുപത്തി ഏഴാവാനാണ് ചാൻസ്. ബാക്കി എല്ലാ പോസ്റ്റിലേക്കും പതിനെട്ട് ടു ഇരുപത്തി അഞ്ചാണ്. ഇനി O B C, S C, S ടിക്കാരാണെങ്കിൽ വയസ്സിന് ഇളവും കിട്ടുന്നുണ്ടാവും. സെലക്ഷൻ ക്രൈറ്റീരിയ ആദ്യം physical test, physical measurement, medical exam, written exam, documentation അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കാം. കേരളത്തിൽ സെൻറ്റർ കിട്ടുമെന്നും സംശയമാണ്. അപ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്തോളൂ. നല്ലൊരവസരം army ordnance corps A O സിയിലേക്ക് വിളിക്കാൻ പോവാണ്. എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൽ വന്നിട്ടുണ്ട്. ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് അവർ പബ്ലിഷ് ചെയ്യും. വാക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അതെല്ലാ റിക്രൂട്ട്മെൻറ്റിലും നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, ഒന്നും മിസ്സാക്കണ്ട. ഒരുപാട് യൂസ്ഫുൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, പരിഗണിക്കുക. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.